അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായി കാറും ഇരുചക്ര വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. നിയന്ത്രണം വിട്ട കാറിൽ ഇടിച്ച് അമ്മയ്ക്കും മകനും പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഇരുവരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം സ്കൂൾ വിട്ട മകനെ വിളിച്ച് തിരികെ പോകുന്ന സമയം നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി അമ്മയും മകനും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോയ സാഹചര്യമുണ്ടാവുകയും തുടർന്ന് പ്രദേശവാസികളും മറ്റുള്ളവരും ഇടപെട്ട് പോലീസിനെ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ കാർ ഓടിച്ച ഡ്രൈവറെ പിടികൂടുകയും ചെയ്തു. പോലീസ് കാർ കസ്റ്റഡിയിലെടുത്തു. സ്കൂട്ടർ യാത്രികർക്ക് നിസ്സാരമായ പരിക്കുകളാണ്. എന്നാൽ കുട്ടിക്ക് കാലിലും തലയ്ക്കുമാണ് മുറിവേറ്റതെന്ന് പ്രദേശവാസികളും ഇവരെ ആശുപത്രിയിലെത്തിച്ച ഡ്രൈവറും പറയുന്നത്.
കേട്ടോ, ഒരു മീഡിയം.
ആ. മീഡിയം. തലയ്ക്കോ അതോ കാലിനോ?
തലയ്ക്കും കാലും.
ഒരു സ്ത്രീയും മോനുമാണോ അതോ അമ്മയും മോനുമാണോ അതോ അമ്മയും മോനുമാണോ?
ആ, എന്തോ? ആ, അമ്മയും മോനുമാ.
അമ്മയും മോനുമോ?
തടിക്കാട്. ആ, ഒന്നും അറിയത്തില്ല.
തടിക്കാടുള്ളേ അവരുടെ പേരറിയോ?
ഞാൻ ഈ വണ്ടി കയറ്റി കാശും മേടിച്ചില്ല.
ഒന്നും അറിയത്തില്ല. ആ. ആ.
അവിടെ കൊണ്ടാക്കി പിന്നീട് കാണാമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും കൊടുത്ത് ഹെൽമെറ്റും അവിടെ അത്രയും ചെയ്തു.
ആണല്ലേ? അവരെന്തോ പറഞ്ഞത്? എങ്ങനെ പറ്റിയതെന്ന് പറഞ്ഞോ അവർ?
അവർ പറഞ്ഞു കാറ് അങ്ങേ സൈഡിലോട്ട് വരുന്ന പോലെ തോന്നി, അപ്പോൾ അവർ വെട്ടിച്ചു.
ആ. ആ.
അങ്ങനെ ഇതിൽ ചെന്നിടിച്ചത്.
ആ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.